അടുത്തത് ധനു രാശിയാണ്, സാജിറ്റേറിയസ്. മൂലം, പൂരാടം, ഉത്രാടത്തിൽ കാല്. ഇതാണ് ഈ നക്ഷത്രങ്ങളാണ് ധനുരാശിയിൽ വരുന്നത്. ഇവരുടെ ഗ്രഹസ്ഥിതി പറഞ്ഞാൽ മൂന്നിൽ രാഹു, നാലിൽ ശനി, എട്ടിൽ അഷ്ടമത്തിൽ വ്യാഴം വ്യാഴം ഒമ്പതിൽ കേതു, പതിനൊന്നിൽ ശുക്രൻ, പന്ത്രണ്ടിൽ സൂര്യൻ, കുജൻ, ബുധൻ. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി വരുന്നത്. ജോലി സംബന്ധമായിട്ട് സബോർഡിനേറ്റ്സ്, അതുപോലെ തന്നെ മേലുദ്യോഗസ്ഥന്മാർ, ഇവരെയൊക്കെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിൽ ഒരു പ്രത്യേക ശൈലി രൂപപ്പെടുത്തും. ആ ശൈലിയിൽ കൂടെ പദ്ധതിയെ പറ്റി വിവരിക്കുമ്പോൾ ഇത് സ്വീകാ ഇത് സ്വീകാര്യമായിരിക്കും. അതിലൂടെ നമുക്ക് ചില ലാഭങ്ങളും അംഗീകാരങ്ങളും ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. പഠനം, അതുപോലെ യാത്ര മുതലായിട്ടുള്ളവ പ്രധാനമായിട്ട് കൊണ്ടു നടക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഉയർച്ച കാണാവുന്നതാണ്. ധനപരമായിട്ട് സാമൂഹ്യ ബന്ധങ്ങളിൽ കൂടെയുള്ള ധന വരുമാനം ഉണ്ടാവുന്നതായിട്ട് കാണുന്നു. എന്നാൽ പതിവുകളായി പതിവുള്ള ചെലവുകളും മറ്റുമൊക്കെ അതുപോലെ തന്നെ കൈകാര്യം ചെയ്യേണ്ടതാണ്. ആരോഗ്യപരമായിട്ട് ഉറക്കക്കുറവ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മത്സരാഭിപ്രായം കൊണ്ട് അഭിപ്രായങ്ങളിൽ മത്സരം, പരസ്പരം ഗൃഹത്തിൽ മത്സരം ഉണ്ടാവുക ഉണ്ടാ അങ്ങനെയുള്ള അതുകൊണ്ടുണ്ടാവുന്ന പിരിമുറുക്കങ്ങളും ഒക്കെ ചില ദുരിതങ്ങളുമൊക്കെ സമ്മാനിക്കാവുന്നതാണ്. കുടുംബപരമായിട്ട് സുഹൃത്തുക്കളിൽ നിന്ന് പിന്തുണയൊക്കെ കിട്ടും. എന്നാൽ സ്വതന്ത്രമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ട് കുടുംബ ബന്ധങ്ങളിൽ ചില അസ്വാരസ്യങ്ങളുണ്ടാകാം. അത് വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബ ബന്ധങ്ങളെ ഒട്ടും തന്നെ സ്വാധീനിക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ പ്രവർത്തനങ്ങൾ നടത്താൻ പാടുള്ളൂ. കഴിഞ്ഞ പതിനേഴാം തീയതി സൂര്യൻ വൃശ്ചികം രാശിയിലേക്ക് പകർന്നിട്ടുള്ള കാലമാണ്. വൃശ്ചിക മാസം എന്ന് പറയുന്നത് ഈശ്വരഭജനത്തിന് പ്രത്യേകം നീക്കി വച്ചിട്ടുള്ള മാസമാണ്. ഈ കാലഘട്ടത്തിൽ വ്രതശുദ്ധിയോടുകൂടി ഈശ്വരഭജനം ചെയ്താൽ ഇനി വരാൻ പോകുന്ന ഒരു വർഷം മുഴുവനും അതിൻ്റെ ആ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് ജന്മശനി, അതുപോലെ അഷ്ടമശനി മുതലായിട്ടുള്ള ശനിയുടെ ദോഷങ്ങൾ ഉള്ളവർ ഈ കാലം ശാസ്താവിനെ ഭജിക്കുകയും ശനിദോഷ നിവാരണങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഉത്തമമാണ്. തത് ത്വം അസി, ഈ വാക്കുകൾ നമുക്ക് വളരെ പരിചിതമാണ്. ശബരിമലയിൽ ഒരിക്കലെങ്കിലും പോയിട്ടുള്ളവർ ഏറ്റവും ആദ്യം ആ പതിനെട്ടാം പടി കയറി സന്നിധാനത്തിലെത്തിയാൽ ഏറ്റവും ആദ്യം കാണുന്ന വാക്കുകളാണ് തത്വമസി. എന്താണ് ഈ തത്വമസി? തത് ത്വം അസി, അത് ഞാൻ തന്നെയാകുന്നു, അത് നീ തന്നെയാകുന്നു. ആ തത്വം എന്താണ്? ആ തത്വം എന്നിലുള്ളതും നിന്നിലുള്ളതും ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാകുന്ന മനുഷ്യനിൽ നിന്ന് ഈശ്വരനിലേക്ക് ഉയരുന്ന ഒരു അവസ്ഥയെ സൂചിപ്പിക്കുന്നതാണ്. വ്രതമെടുത്ത് ശബരിമലയിൽ എത്തിക്കഴിഞ്ഞാൽ ആ ഒരു മനസ്സിൽ നമുക്ക് ആ ഒരു പ്രമേയം പൂർണ്ണമായിട്ട് പ്രകാശിതമാകുന്ന ഒരു സന്ദേശമാണ് ഈ തത്വമസി എന്ന വേദവാക്യ ഉപനിഷത്ത് വാക്യത്തിൽ കൂടെ നമുക്ക് കിട്ടുന്നത്.